കട്ടപ്പനയിൽ നടക്കുന്ന ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എം എൽ എ എം എം മണി നിർവഹിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ അധ്യക്ഷയായി.
കട്ടപ്പനയിൽ നടക്കുന്ന ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല എം എൽ എയും മുൻ മന്ത്രിയുമായ എം എം മണി കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ജില്ലാ കലാമേളയാണ് ഇപ്പം നമ്മളിവിടെ നടത്തപ്പെടുന്നത്. ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾ അവരുടെ മാറ്റുരയ്ക്കുന്ന ഒരു കലാമാമാങ്കമാണ് ഇവിടെ നടക്കുന്നതെന്ന കാര്യം നമുക്ക് ഏറെ സന്തോഷം നൽകുന്നതാണ്. ഇവിടെ മത്സരത്തിൽ നിന്നും കഴിവും തെളിയിക്കുന്നവർ, വിജയികൾ ഭാവിയിൽ കലാരംഗത്ത് വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്ന അവരായി മാറും എന്ന് നമ്മൾ കരുതുകയാണ്.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ രാഷ്ട്രീയ, സാമുദായിക സംഘടനാ നേതാക്കളും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ അഞ്ച് മുതൽ എട്ട് വരെ കട്ടപ്പന saint George higher secondary school, Ozanam higher secondary school, saint George parish hall, Deepthi nursery school auditorium തുടങ്ങിയ വേദികളിലായാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി നാലായിരത്തോളം കലാപ്രതിഭകൾ പങ്കെടുക്കുന്നുണ്ട്. എട്ടാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം ഗവൺമെന്റ് ചീഫ് വിപ്പ് എൻ ജയരാജ ഉദ്ഘാടനം ചെയ്യും. കലോത്സവം ഡെസ്ക്, മീഡിയാനെറ്റ്.